നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ കായിക മാമാങ്കം ഒളിമ്പിക്സിന് തിരിതെളിയാൻ ഇനി 1.5 മാസം മാത്രം ബാക്കി. അടുത്ത മാസം 26 മുതൽ ഓഗസ്റ്റ് 11 വരെയാണ് ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസിൽ ഒളിമ്പിക്സ് നടക്കാനിരിക്കുന്നത്. 4 വർഷങ്ങൾക്ക് ശേഷം വിരുന്നെത്തുന്ന ഈയൊരു മഹാമേളയ്ക്കായി ഇന്ത്യയും കച്ചമുറുക്കി കാത്തിരിക്കുകയാണ്. 2020-ൽ ജപ്പാനിലെ ടോക്കിയോയിൽ നടന്ന അവസാന ഒളിമ്പിക്സിനേക്കാൾ മികച്ച പ്രകടനമാണ് ഇന്ത്യ ഇത്തവണ ലക്ഷ്യം വെക്കുന്നത്. ടോക്കിയോയിൽ ഒരു സ്വർണവും 2 വെള്ളിയും 4 വെങ്കലവും അടക്കം 7 മെഡലുകളാണ് ഇന്ത്യ കഴുത്തിലണിഞ്ഞത്. ഗെയിംസ് ചരിത്രത്തിൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച പ്രകടനം കൂടിയായിരുന്നു ഇത്. ഈ റെക്കോർഡ് ഇത്തവണ പാരീസിൽ തിരുത്തി കുറിക്കുക എന്നതായിരിക്കും ഇന്ത്യയുടെ ലക്ഷ്യം. ഇന്ത്യക്ക് ഉറച്ച മെഡൽ പ്രതീക്ഷയുള്ള താരങ്ങൾ, ഇനങ്ങൾ ഇത്തവണത്തെ ഒളിമ്പിക്സിലുണ്ട് എന്നത് തന്നെയാണ് ആ ഒരു പ്രതീക്ഷയ്ക്ക് വകവയ്ക്കുന്നത്. ഇനി ആ താരങ്ങൾ, ആ ഇനങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമായി ഒന്ന് പരിശോധിക്കാം. കഴിഞ്ഞ തവണ ജാവലിൻ ത്രോയിൽ പൊന്നണിഞ്ഞ നീരജ് ചോപ്ര തന്നെയാണ് പാരീസിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ മെഡൽ പ്രതീക്ഷകളിൽ ഒരാൾ. നിലവിൽ ഒളിമ്പിക്സ് ചാമ്പ്യൻ മാത്രമല്ല, ലോക ചാമ്പ്യൻ കൂടിയാണ് നീരജ്. അതുകൊണ്ട് തന്നെ ജാവലിൻ ത്രോയിൽ തുടർച്ചയായി രണ്ടാം തവണയും അദ്ദേഹം രാജ്യത്തിന് മെഡൽ സമ്മാനിക്കുമെന്നാണ് കായിക പ്രേമികൾ എല്ലാവരും തന്നെ പ്രതീക്ഷിക്കുന്നത്. ഒളിമ്പിക്സിന് മുന്നോടിയായി മികച്ച തയ്യാറെടുപ്പിലാണ് ഹരിയാനയിൽ നിന്നുള്ള ഈ ഒരു സൂപ്പർ താരം. വനിതാ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടാണ് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ മെഡൽ പ്രതീക്ഷ. കരിയറിലെ മൂന്നാമത്തെ ഒളിമ്പിക്സിലാണ് അവർ മത്സരിക്കാൻ ഒരുങ്ങുന്നത്. 50 കിലോഗ്രാം വിഭാഗത്തിലാണ് പാരീസിൽ വിനേഷ് മത്സരിക്കാൻ ഇറങ്ങുന്നത്. ടോക്കിയോയിൽ 51 കിലോഗ്രാമിലായിരുന്നു താരം ഇറങ്ങിയത്. ഏഷ്യൻ ഒളിമ്പിക് ക്വാളിഫയറിൽ ജയിച്ചാണ് പാരീസിൽ മത്സരിക്കാൻ വിനേഷ് യോഗ്യത നേടിയത്. ബാഡ്മിന്റണിലെ വനിതാ സൂപ്പർ താരമായ PV സിന്ധുവാണ് പാരീസിൽ ഇന്ത്യയെ മെഡൽ അണിയിക്കാൻ പോകുന്ന മൂന്നാമത്തെ സൂപ്പർ താരമായി പരിഗണിക്കുന്നത്. കഴിഞ്ഞ ഗെയിംസിൽ വെങ്കല മെഡലിന് അവകാശിയായിരുന്നു സിന്ധു. ശാരീരികമായി ഗെയിംസിന് താരം പൂർണ്ണമായും സജ്ജമായി കഴിഞ്ഞു. എന്നാൽ മാനസികമായി അല്പം കൂടി സിന്ധുവിന് തയ്യാറെടുപ്പുകൾ ആവശ്യമാണെന്നാണ് അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നത്. അടുത്തിടെ നടന്ന മലേഷ്യ മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ സിന്ധുവിന് സാധിച്ചിട്ടുള്ളതാണ്. വനിതകളുടെ ഷൂട്ടിങ്ങിൽ സിഫ്റ്റ് കൗർ സംറയാണ് പാരീസിൽ ഇന്ത്യക്ക് ഏറെ പ്രതീക്ഷയുള്ള മറ്റൊരു താരം. 50 മീറ്റർ റൈഫിൾ 3 പൊസിഷനിലായിരിക്കും ഈ ഒരു താരം ഇന്ത്യക്കായി മത്സരിക്കാൻ ഇറങ്ങുക. കഴിഞ്ഞ വർഷത്തെ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ കൊയ്ത്ത് നടത്താൻ സിഫ്റ്റി കൗറിനായിരുന്നു. ഒളിമ്പിക്സിലും താരത്തിന് ഉന്നം പിഴയ്ക്കില്ല എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ബാഡ്മിന്റൺ പുരുഷ ഡബിൾസിൽ സാത്വിക് സായിരാജ് റെഡ്ഡി, ചിരാഗ് ഷെട്ടി സഖ്യമാണ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മറ്റൊരു പ്രതീക്ഷയായി, അതായത് മറ്റൊരു വലിയ മെഡൽ പ്രതീക്ഷ എന്ന് വേണമെങ്കിൽ പറയാം. ലോകത്തിലെ നമ്പർ 1 ഡബിൾസ് ജോഡികൾ കൂടിയാണ് ഇവർ. അതുകൊണ്ട് തന്നെ മെഡലിൽ കുറഞ്ഞ ഒന്നും തന്നെ ഇവരിൽ നിന്നും ഇന്ത്യ പ്രതീക്ഷിക്കുന്നതും ഇല്ല. ഹോക്കിയിൽ പുരുഷ ടീമും ഇന്ത്യക്ക് മെഡൽ സമ്മാനിക്കാൻ കെൽപ്പുള്ളവരാണ്. ദേശീയ കായിക ഇനം കൂടിയായ ഹോക്കിയിൽ ഇന്ത്യൻ ടീം ഇത്തവണ മെഡലുമായി മടങ്ങും എന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീം വെങ്കലം ചൂടിയിരുന്നു. വനിതാ ഗുസ്തി താരങ്ങളായ നിഖാത് സറീൻ, അതുപോലെ തന്നെ ലവ്ലീന ബോർഗോഹൈൻ എന്നിവരും പാരീസിൽ മെഡൽ നേടാൻ സാധിക്കുന്ന അത്ലറ്റുകളാണ്. നമുക്കറിയാം, ടോക്കിയോ ഒളിമ്പിക്സിലെ വെങ്കല മെഡൽ വിജയി കൂടിയായിരുന്നു ലവ്ലീന. എന്തായാലും കഴിഞ്ഞ വർഷത്തെ കണക്കുകളെല്ലാം തന്നെ തിരുത്തി കുറിച്ച പാരീസിൽ അഭിമാനമായി ഇന്ത്യ നെഞ്ചു വിരിച്ച് നിൽക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.